അപ്പോൾ ഈ വരുന്ന സമ്മറിൽ 3 ബാർസ താരങ്ങളുടെ first team registration Barca complete ചെയ്യണം. ആ 3 പ്ലേയേഴ്സ് ഇവരൊക്കെയാണ്: Inigo Martinez, Gavi, അതേപോലെ തന്നെ വിക്ടർ Roque. അപ്പോൾ ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആയ ടൈമിൽ ഗാവിയുടെ first team registration Barca complete ആക്കിയതാണ്. പക്ഷേ ഈ കഴിഞ്ഞ നവംബറിൽ പ്ലെയറിന് ഇഞ്ചുറി സംഭവിച്ചതോടുകൂടി വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ വിക്ടർ റോക്കിനെ കൊണ്ടുവരാൻ ബാർസ തീരുമാനിച്ചു. അപ്പോൾ വിക്ടർ റോക്കയുടെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ട് ഗാവിയുടെ രജിസ്ട്രേഷൻ പിൻവലിച്ചു. എന്നിട്ട് വിക്ടർ റോക്കയുടെ രജിസ്ട്രേഷൻ ടെമ്പററി ആയി നടത്തി. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ നമുക്ക് ഗാവിയുടെ റീ രജിസ്ട്രേഷൻ നടത്തേണ്ടി വരുന്നുണ്ട്, വിക്ടർ റോക്കയുടെ ഒറിജിനൽ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത് കുറച്ച് ടഫായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്. 40 മില്യൺ യൂറോസിൻ്റെ ഫണ്ട് ലഭിക്കുക മാത്രമല്ല, അത്യാവശ്യം നല്ലൊരു ഫണ്ട് ജനറേഷൻ ബാർസ നടത്തിയാൽ മാത്രമേ, അതായത് 40 മില്യൺ യൂറോസ് ഈ ഒരു 1:1 റൂളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മാത്രം, ബാക്കി എമൗണ്ട് ജനറേറ്റ് ചെയ്താൽ മാത്രമേ ഈ പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ബാർസക്ക് നടത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ബാർസ ഒരു ബിഗ് മണി സെയിൽ നടത്തിയാൽ മാത്രമേ ഈ ഒരു വിക്ടർ റോക്കയും അതേപോലെ തന്നെ ഗാവിയുടെ രജിസ്ട്രേഷൻ ബാർസക്ക് നടത്താൻ സാധിക്കത്തുള്ളൂ. ഇനി Inigo മാർട്ടിനസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ബാർസ ഈ വരുന്ന സമ്മറിൽ ഈ ഒരു പ്ലെയറിൻ്റെ റീ രജിസ്ട്രേഷൻ നടത്തേണ്ടി വരുന്നുണ്ട് ലാലിഗയിൽ. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ബാർസ ഈ ഒരു പ്ലെയറിന് 2 വർഷത്തെ കോൺട്രാക്റ്റാണ് കൊടുത്തത്. പക്ഷേ ലാലിഗയിൽ ഈ ഒരു പ്ലെയറെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ഒരു വർഷത്തെ കോൺട്രാക്റ്റേ യൂസ് ചെയ്തിട്ടുള്ളൂ. 2 വർഷത്തെ കോൺട്രാക്റ്റിൻ്റെ പേരിൽ രജിസ്ട്രേഷൻ നടത്താൻ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകത്തില്ല. അതുമാത്രമല്ല, ചിലപ്പോൾ പ്ലെയർ കഴിഞ്ഞ സീസണിൽ തന്നെ ഈ ഒരു ബാർസ പ്ലെയർ ആയിട്ടുണ്ടാവും, പക്ഷേ ലോൺ ഡീൽ വഴി വേറെ ക്ലബിലേക്ക് പോകേണ്ടി വരുമായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു Inigo മാർട്ടിനസിൻ്റെ 1 ഇയർ കോൺട്രാക്ട് രജിസ്ട്രേഷൻ ബാർസ നടത്തിയത്. ഇപ്പോൾ പ്ലെയറിന് ശരിക്കും പറഞ്ഞാൽ 2 വർഷത്തെ കോൺട്രാക്റ്റ് ഉണ്ട്, പക്ഷേ ലാലിഗയിൽ ഈ ഒരു FFP issues ഉള്ളതുകൊണ്ട് പ്ലെയറിൻ്റെ ആ ഒരു 1 ഇയർ കോൺട്രാക്റ്റിൻ്റെ രജിസ്ട്രേഷൻ മാത്രമേ ബാർസ നടത്തിയിട്ടുള്ളൂ. ബാക്കി 1 ഇയർ അടുത്ത സീസൺ സ്റ്റാർട്ടാകുന്ന ടൈമിൽ ബാക്കിയുള്ള രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം എന്നൊരു പ്ലാനോട് കൂടിയാണ് ബാർസ ഉള്ളത്. എന്തായാലും നെക്സ്റ്റ് സമ്മറിൽ ഈ 3 താരങ്ങളുടെയും രജിസ്ട്രേഷൻ ബാർസ നടത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിലേതെങ്കിലും ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്ട് രജിസ്ട്രേഷൻ ബാർസ ഡിലേ ചെയ്യിപ്പിക്കുകയോ അല്ലെങ്കിൽ നടത്താൻ പറ്റാതെ പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പ്ലെയർ ലോൺ ഡീൽ വഴി വേറെ ക്ലബ്ബിലേക്ക് പോകേണ്ടി വരും. അതായത് പ്ലെയറിന് ബാർസയായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്, പക്ഷേ പ്ലെയറിൻ്റെ ലാലിഗ രജിസ്ട്രേഷൻ ബാർസക്ക് നടത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ബാർസ പിന്നെ ചെയ്യുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് പ്ലെയറെ ലോൺ ഡീൽ വഴി വേറെ ക്ലബ്ബിലേക്ക് എത്തിക്കുക എന്നാണ്. ഇനി അഥവാ ആ ഒരു ലോൺ ഡീൽ കൊളാപ്സ് ആവുകയാണെങ്കിൽ പിന്നെ ആ ഒരു സീസണിലുള്ള ലാലിഗ മത്സരം പ്ലെയറിന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല. പിന്നെ പ്ലെയർ ഈ ഒരു സ്പെയിൻ വിട്ടിട്ട് വേറെ ഏതെങ്കിലും ലീഗിലേക്ക് പോയാലേ പ്ലേയിങ് ടൈമും കാര്യങ്ങളും ചിലപ്പോൾ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് കൊയാദോ. കൊയാദോ 2021-22 സീസണിൽ ബാർസ ഈ ഒരു താരത്തെ ലോൺ ഡീൽ വഴി വേറെ ക്ലബ്ബിലേക്ക് എത്തിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു താരത്തിൻ്റെ ഫസ്റ്റ് ടീം രജിസ്ട്രേഷനോ അല്ലെങ്കിൽ ബി ടീം രജിസ്ട്രേഷനോ ബാർസ നടത്താൻ നിന്നില്ല. ലാസ്റ്റ് സംഭവിച്ചത് ആ ഒരു ലോൺ ഡീൽ കൊളാപ്സ് ആയി. ലാസ്റ്റ് പ്ലെയർ ബാർസ കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. പക്ഷേ ബാർസയുടെ ഫസ്റ്റ് ടീമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ബി ടീമിന് വേണ്ടിയിട്ടോ പ്ലെയറിന് കളിക്കാൻ സാധിച്ചില്ല. പകരം താരത്തിന് ആകെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് ട്രെയിനിങ് സെഷൻ മാത്രം. അപ്പോൾ ആ ഒരു സിനാരിയോ റീക്രിയേറ്റ് ആവരുത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഈ ഒരു ഡീല് കൈകാര്യം ചെയ്യണം. ഈ 3 പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ബാർസ നടത്താൻ നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ. ഇനി Inigo മാർട്ടിനസിന് കണ്ടിന്യൂറ്റി ബാർസ നടത്താൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഈ വരുന്ന സമ്മറിൽ പ്ലെയറിൻ്റെ എക്സിറ്റ് നടത്താം.
എന്നിട്ട് മിക്കേൽ ഫൈനിന് പ്ലേയിങ് ടൈം കൊടുക്കുക. ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള റൂമേഴ്സൊക്കെ പറയുന്നത് ചാവിയുടെ കണ്ടിന്യൂറ്റി നടന്നതുകൊണ്ട് ഈ ഒരു മിക്കേൽ ഫൈന് വലിയ രീതിയിലുള്ളൊരു പ്ലേയിങ് ടൈം ലഭിക്കത്തില്ല, പകരം ഇനിഗോ മാർട്ടിനസിനെ കണ്ടിന്യൂറ്റിക്കായിരിക്കും ചാവി പ്രിഫറൻസ് കൊടുക്കുക എന്നൊക്കെയാണ്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. ഇതിലും ഡെക്കോ കറക്റ്റായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇനിഗോ മാർട്ടിനസിനെ സെല് ചെയ്താലും കുഴപ്പമില്ല. വിക്ടർ Roque, Gavi ഈ രണ്ട് പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ബാസ പക്കയായിട്ട് നടത്തണം. മെയിനായിട്ട് പറഞ്ഞാൽ ഈ ഒരു വിക്ടർ റോക്കേനെ ബാസ കണ്ടിന്യൂറ്റി ഉണ്ടാവണം, അത്ര തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.